നിങ്ങളൊരു വിൻറ്റേജ് കാർ ലവർ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ച ഒരു കാറെങ്കിലും ഇവിടെ ഉണ്ടായിരിക്കും. ആ ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതെ, മൈസൂരിലുള്ള കാറുകൾക്കായുള്ള ഒരു മ്യൂസിയം, Payana museum. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ പുറമേയുള്ള എക്സ്റ്റീരിയറിനോട് അതേപോലെ തന്നെ നീതി പുലർത്തുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ്. കയറി വരുന്നിടത്ത് തന്നെ ഈ ഒരു കാറും ഇതിൻ്റെ പിന്നിലുള്ള ഈ ഒരു മനുഷ്യൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഗഡെ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും വന്ന ഒരു ആശയമാണ് ഈ ഒരു സംരംഭം. നമ്മൾ പലരും കരുതുന്നത് പോലെ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് മാത്രമല്ല വാഹനത്തോടുള്ള കമ്പം. ഇതൊക്കെ എന്നോ തുടങ്ങിയതാണെന്നുള്ളതിന് ഒരു തെളിവ് തന്നെയാണ് ഇദ്ദേഹം. തൻ്റെ വിൻറ്റേജ് കാറുകളുടെ കളക്ഷനും അതോടൊപ്പം തന്നെ മറ്റു സുഹൃത്തുക്കളുടെയും അതേപോലെ മറ്റാളുകളുടെയും വാഹനവുമാണ് അദ്ദേഹം ഇവിടെ വെച്ചിട്ടുള്ളത്. കയറി വരുന്നിടത്ത് തന്നെ അദ്ദേഹത്തിൻ്റെതായ ഡീറ്റെയിൽസുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ആകെ രൂപം. അതിവിടെ മിനിയേച്ചറായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ കയറി വരുന്നിടത്ത് നിന്ന് തുടങ്ങി കാളവണ്ടി മുതൽ മറ്റ് എല്ലാ വണ്ടികളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു വാഹനപ്രേമി കണ്ടിരിക്കേണ്ട കാഴ്ചകളാണ്. ഈ രണ്ട് നില കെട്ടിടത്തിൽ കാണാൻ സാധിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും നമ്മോട് പല ചരിത്രങ്ങളും സംസാരിക്കാനുണ്ട്. ശരിക്കും ഇതിലൂടെ നടക്കുമ്പോൾ ഏതൊരു വാഹനപ്രേമിക്കും തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കില്ല. ആ കാലഘട്ടത്തിലെ പല ഡിസൈനുകളും ഇന്നും ശരിക്കും I catching തന്നെയാണ്. ഈ റോൾസ് റോയ്സ് ഒക്കെ ഇന്നും നിരത്തിലൂടെ ഓടുകയാണെങ്കിൽ ആൾക്കാർ അതിൽ നിന്നും കണ്ണെടുക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എഞ്ചിനുകളുടെ പല ടൈപ്പും അതേപോലെ തന്നെ സസ്പെൻഷനുകളും അതേപോലെ ഒരുപാട് വാഹനവുമായി ബന്ധപ്പെട്ട ഓരോ ഐറ്റംസും നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. മറ്റു പല രാജ്യങ്ങളിലും ഇതേപോലെ വാഹനങ്ങൾക്കായിട്ടുള്ളൊരു മ്യൂസിയം ഉണ്ടെങ്കിലും ഞാൻ നമ്മുടെ അടുത്തായിട്ട് ആകെ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ശരിക്കും രാജകീയമായ പല വാഹനങ്ങളും ഇവിടെയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു വെച്ചിരിക്കുന്നു. ഈ കാണുന്ന റോൾസ് റോയ്സ് മൈസൂർ മഹാരാജാവ് ഉപയോഗിച്ചതായിരുന്നു. ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും കാണുകയാണെങ്കിൽ ഏകദേശം ഇന്നോവയേക്കാൾ വലിപ്പമുള്ള ഒരു വാഹനമാണിത്. അത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്. ഇതൊക്കെ അന്ന് റോഡിലൂടെ പോയത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. പിന്നെ നമ്മുടെ M80 മുതൽ ബുള്ളറ്റ് വരെ ബൈക്കുകളുടെയും ഒരു കളക്ഷൻ ഇവിടെയുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വന്തം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ അംബാസഡറുകളുടെ ഒരു കളക്ഷനാണ്. അതും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ വാഹനത്തിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. എന്താ പറ്റിയതെന്ന് അറിയില്ല. ചിലപ്പോൾ ഇവിടുന്നായിരിക്കും, അല്ലെങ്കിൽ മുൻപേ ആയതായിരിക്കും. ഇതിൻ്റെയൊക്കെ ഒരു പെയിൻറ്റും കളറും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. വിൻ ഡീസലിൻ്റെ പ്രിയപ്പെട്ട കാർ മുതൽ ഇവിടെ കാണുന്ന ഓരോ വാഹനങ്ങൾക്കും ഓരോ വാഹനപ്രേമിയോടും ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിവിടെ വന്ന് കേൾക്കുക തന്നെ ചെയ്യണം. അത് കഴിഞ്ഞ് ഈ പാരച്യൂട്ട് ഫ്ലൈറ്റിൽ പറക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് അതിൻ്റെ ഇടയിലൂടെ റൗണ്ടിലൂടെ താഴേക്ക് നടന്നാൽ നമുക്ക് താഴത്തെ ഫ്ലോറിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഈ നടക്കുന്ന നടത്തത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ താഴെയുള്ള ഒരു 360 വ്യൂ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ റൗണ്ട് രൂപത്തിൽ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നീട് വീണ്ടും അവൻ്റെ വരവാണ്. അക്കാലത്തിൽ എന്തോ പിന്നിലേക്ക് തള്ളപ്പെട്ടു പോയ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളുടെ ഒരു ലോകം. ഇന്ന് നമ്മൾ പല വാഹനപ്രേമികളും റിലയബിലിറ്റിയെ പറ്റി സംസാരിക്കുമ്പോഴും ഇന്നും നിരത്തിലോടുന്ന പല അംബാസിഡറുകളെയും നമ്മൾ ഓർക്കുന്നില്ല. പഴയ മുംബൈ ടാക്സി വരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കാറുകളിൽ ഒതുങ്ങുന്നില്ല. പിന്നെ വരുന്നത് ട്രക്കുകളാണ്. പഴയ കാലത്തെ ട്രക്കുകൾ, ഫോർഡിൻ്റെയും അതേപോലെ തന്നെ ടാറ്റയുടെയും ട്രക്കുകൾ. ഇവിടുത്തെ ഓരോ വാഹനങ്ങളും പലരും ഇവിടേക്കായി സമർപ്പിച്ചതാണ്. ഈ കാറും ശരിക്കും ഒരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. മരം കൊണ്ട് നിർമ്മിച്ച ഒരു കാറ്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കണ്ടത്. ഇതൊരു മോറിസ് വുഡി 1934 മോഡൽ കാറാണ്. പിന്നീട് കാണാൻ സാധിക്കുന്നത് ഇന്നും റോഡുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പല വിൻറ്റേജ് കാറുകളെയുമാണ്. മറ്റുള്ളവ പലതും നമ്മൾ റോഡിൽ കാണാറില്ലെങ്കിലും ഇവയിൽ പലതും നമ്മൾ ഇന്നും റോഡിൽ കാണാറുണ്ട്. ഇവിടെ നമുക്ക് ഹ്യൂണ്ടായി വെർണ മുതൽ ഇപ്പോഴും റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പല വാഹനങ്ങളും കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്നും യാത്ര പറയുന്നതിന് മുമ്പായി വീണ്ടും ഒരു റൂമിലേക്ക് നമ്മൾ കടന്നു. പഴയ കാലത്തെ പല സാധനങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. വാഹനം മാത്രമല്ലാതെ ഒരു മ്യൂസിയത്തിൽ വന്ന ഒരു ഫീലും നമുക്കിവിടെ നിന്നും ലഭിക്കുന്നതാണ്.
ഇതെല്ലാം കഴിഞ്ഞ് മ്യൂസിയത്തോട് യാത്ര പറഞ്ഞ് ഞങ്ങളവിടെ നിന്നും ഇറങ്ങി.